മറ്റു സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗോവിന്ദനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ചെല്ലുകയാണ് കനക. ആ സമയത്ത് എന്ത് പണിയാണ് നിങ്ങളീ കാണിച്ചത്, ഞാനും നിങ്ങളുടെ കൂടെ വരില്ലായിരുന്നോ, എന്നെ ഇവിടെ ഇട്ടിട്ട് പോവാണോന്നൊക്കെ ചോദിക്കുമ്പോൾ നീ രണ്ട് പെൺകുട്ടികളെയും നല്ല കോടീശ്വരന്മാരെ കൊണ്ട് കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിച്ചു, അതുപോലെ നടത്തുകയും ചെയ്തു. അവരെ കൂടെ ഇവിടെ നിൽക്കുക എന്ന് പറയുന്നത് സന്തോഷമായിട്ടുള്ള കാര്യമല്ലേ, നിനക്ക് സന്തോഷമില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ഗോവിന്ദേട്ടനെ പിരിയുന്ന കാര്യത്തിൽ സങ്കടമുണ്ടെന്നൊക്കെ പറയാണ് കേട്ടോ കനക. പിന്നെ നിങ്ങൾ നന്ദുവിൻ്റെ അടുത്ത് പറയണം, അവിടെ ഇവിടെയും ചുറ്റിക്കറങ്ങി നിൽക്കാണ്ട് വീട്ടിലെ ജോലിയെല്ലാം നോക്കിയിട്ട് അവിടെ തന്നെ നിൽക്കണം, നേരത്തിനും കാലത്തിനും നിങ്ങൾക്ക് ഭക്ഷണം തരണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദൻ അവിടെ നിന്ന് പോവാണ് കേട്ടോ. തുടർന്ന് കാണിക്കുന്നത് നന്ദു വീട്ടിൽ നിന്നിട്ട് ആ സാരി എടുത്തിട്ട് മേലിട്ടിട്ട് അനി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ് കേട്ടോ. അവളെ കണ്ടു കഴിഞ്ഞാൽ സോൾജിയറെ പോലെയാണ്, എപ്പോൾ വേണമെങ്കിലും റെഡിയായിട്ട് നിൽക്കുകയാണ് ഒരു വാറിന് വേണ്ടിയിട്ട്. പിന്നെ ഇവൾക്ക് സെന്റിമെന്റ്സ്, ലവ് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കേട്ടോ ബ്രോ എന്ന് പറഞ്ഞിട്ട് അനി കതകിന് വന്ന് മുട്ടുന്നത്. ആ ഉടനെ തന്നെ സാരി എടുത്തിട്ട് കട്ടിൻ്റെ അടിയിലേക്ക് ഇടുകയാണ് കേട്ടോ നന്ദു ചെയ്യുന്നത്. എന്നിട്ട് ആരാ എന്ന് ചെന്ന് നോക്കുമ്പോഴാണ് അനിയെ കാണുന്നത്. ഞെട്ടുന്നുണ്ട് കേട്ടോ നന്ദു ആദ്യം. അത് കഴിഞ്ഞതിന് ശേഷം എന്താ ബ്രോ പെട്ടെന്ന് തന്നെ ഗിഫ്റ്റ് മേടിച്ചിട്ട് പോകുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല എന്ന് നന്ദു പറയുമ്പോൾ നീ വെറുതെ കള്ളം പറയാണ്, ഗിഫ്റ്റ് വാങ്ങുന്ന സമയത്ത് നിന്റെ മുഖം അത്ര ശരിയല്ലായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചിരുന്നു. അനാമിക സാരി തന്നതുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്കും ആ സാരി നല്ല ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയണേ. ഓ അങ്ങനെയാണോ, എന്തായാലും നന്നായി, ഞാൻ വിചാരിച്ചു നിനക്ക് സാരി ഇഷ്ടപ്പെടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ച്, എന്നിട്ട് ഞാൻ ഒരുപാട് പേടിച്ചിരുന്നു. എന്നിട്ട് തല ഇങ്ങനെ മാറ്റി നോക്കുന്ന സമയത്താണ് കട്ടിൻ്റെ അടിയിൽ സാരി കാണുന്നത് കേട്ടോ. അങ്ങനെ അനി അത് കണ്ടു എന്ന് നന്ദുവിന് മനസ്സിലായി. അങ്ങനെ അനി അത് കണ്ടു എന്ന് നന്ദുവിന് മനസ്സിലാവാണേ. എന്നിട്ട് കട്ടിൻ്റെ അടിയിൽ കിടക്കുന്ന സാരി പോയിട്ട് എടുത്തിട്ട് ബ്രോ നിനക്ക് എത്രത്തോളം ഈ സാരി ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. എന്നിട്ട് ആ സാരി മടക്കിയിട്ട് നന്ദുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അനാമിക ആദ്യമായിട്ട് നിനക്ക് ഗിഫ്റ്റ് തന്നിരിക്കുന്ന ഒരു സാധനമല്ലേ, എന്ത് ദേഷ്യം ഉണ്ടെങ്കിലും ഇത് നിന്റെ കയ്യിൽ തന്നെ വെക്കണം. അങ്ങനെ നന്ദു സാരി മേടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് ബ്രോ വീട്ടിലെല്ലാവരും കല്യാണത്തിന് നിശ്ചയത്തിന് തീരുമാനം എടുത്തിരിക്കുകയാണ്, കല്യാണത്തിന് ഡേറ്റ് ഫിക്സ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ബ്രോൻ്റെ അടുത്ത് പറയാൻ വേണ്ടി വന്നതാണ്. എന്തായാലും കല്യാണത്തിന് നിനക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലുള്ള സാരി എടുക്കാം, അത് നീ തന്നെ പറഞ്ഞാൽ മതി. അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. ഞാൻ പോയിട്ട് വരാം എന്ന് പറയുമ്പോൾ തലോണ്ട് ഇങ്ങനെ ആട്ടാണ് കേട്ടോ നന്ദു. എന്താ ഒരു ബായ് പോലും പറഞ്ഞൂടെ ബ്രോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓക്കെ ശരി നീ പോയിട്ട് വാ എന്ന് പറയാണ്. അങ്ങനെ തലാട്ടിയും കൊണ്ട് അനി അവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടെ കാണിക്കുന്നത് ദേവയാനീൻ്റെ അരികിലേക്ക് ജയം വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിക്കുകയാണ്. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ എന്ന് പറയണേ. ഭക്ഷണം വേണ്ട എന്നോ, എന്താ പറ്റിയെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കുന്നതാണ് ഇപ്പം എനിക്ക് പ്രശ്നം. നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ പോയിട്ട് കഴിക്കുക എന്ന് പറയുകയാണേ. ഇല്ല, എന്തോ കാരണമുണ്ട്, അതുകൊണ്ടാണ് നീ ഭക്ഷണം കഴിക്കാൻ വരാത്തത്. എന്താ കാരണം എന്ന് വെച്ചാൽ പറയാൻ വേണ്ടി പറയുമ്പോൾ ഒരാവശ്യമില്ലാതെ അവളെ ഇവിടെ പിടിച്ചു നിർത്തി എന്ന് പറയുകയാണേ. കനകയെ കുറിച്ചിട്ടാണ്. അവളിവിടെ നിൽക്കുന്ന സമയത്ത് സമാധാനത്തോടു കൂടിയിട്ട് എനിക്കിവിടെ നിൽക്കാൻ വേണ്ടി പറ്റില്ല, എന്നെ കൊണ്ട് അഭിനയിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ നിന്റെ പ്രശ്നം എന്താ? അവർക്ക് പണമില്ലാത്തതാണോ നിന്റെ പ്രശ്നം? നിങ്ങൾക്ക് എന്നെക്കുറിച്ച് അറിയില്ലേ? അവരെ നമ്മുടെ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എന്തോരം പറ്റിച്ചു. നമ്മളെ പറ്റിച്ച കാര്യം ഓർക്കുന്ന മാത്രമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് അവരെ കാണുമ്പോൾ. അയ്യോ അതൊക്കെ ദേവയാനി പഴയ കാര്യമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓക്കെ അത് പഴയ കാര്യം, പക്ഷേ അന്ന് നയനയെ കാണാത്ത സമയത്ത് ആ കനക ഇവിടെ വന്നിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്, അത് നിങ്ങൾ മറന്നോ? നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ എല്ലാം മറന്നിട്ട് അവരുടെ അടുത്ത് ചിരിച്ച് സംസാരിച്ചോ, പക്ഷേ എന്നെ അതിനെ കൊണ്ട് കിട്ടില്ല. നമ്മളാണ് അവരുടെ അടുത്ത് വിളിച്ചിട്ട് ഇവിടെ വന്നിട്ട് നിൽക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. നമുക്കുള്ള അതേ സങ്കടം അവർക്കും ഉണ്ടാവില്ലേ? ആയിക്കോട്ടെ, ഇതിലേക്ക് എന്നെ വലിച്ചഴിക്കണ്ട, എന്നെ വിട്ടേക്കെന്ന് പറയണേ ദേവയാനി. ദേവി, ആദർശം എല്ലാം മറന്നിട്ട് പുതിയൊരു ജീവിതം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നീ പഴയതൊന്നും മറക്കാത്തത് ഒരു ശരിയായ കാര്യമല്ല. എപ്പോഴും പഴയ പ്രശ്നങ്ങളെ ഡ്രസ്സിനെ പോലെ കാണണം, അപ്പോഴേ തൂക്കിയത് പുറത്തേക്ക് കളയാൻ വേണ്ടി കഴിയുള്ളൂ. അതല്ലാതെ അതെല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ഇടം എന്താവും എന്നുള്ള കാര്യം നിനക്ക് തന്നെ അറിയില്ലേ? ജലജ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിനക്ക് ഇഷ്ടപ്പെടാറുണ്ടോ? അപ്പോൾ ജലജ ചെയ്യുന്ന പോലെ തന്നെ നീയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നീയും അവളും തമ്മിൽ എന്താ വ്യത്യാസം? ഓ മതി, ഞാൻ വരാം എന്ന് പറയണട്ടോ ദേവയാനി. ദൈവമേ, എൻ്റെ ഭാര്യയെ ഒന്ന് ഭക്ഷണം കഴിപ്പിക്കാൻ എന്തോരം കഷ്ടപ്പെടണം എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണേ. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് കനകയും അതുപോലെ നയനയും കൂടി ചേർന്നിട്ടാണ് ഭക്ഷണം ഭക്ഷണം എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, നയനമോളെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നുണ്ടല്ലോ, കനകെ നീ ഇരിക്കുക എന്നുള്ള കാര്യം. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ജയന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറയരുത് എന്നുള്ള രീതിയിൽ തലയാട്ടുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ആദർശം പറയണേ, നയനെ അമ്മയുടെ അടുത്ത് ഇരിക്കാൻ വേണ്ടി പറയുക എന്നുള്ള കാര്യം. അയ്യോ വേണ്ട മോനെ, നിങ്ങളെല്ലാവരും കഴിക്കുക, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കഴിച്ചോളാം എന്ന് പറയണേ. അപ്പോഴേക്കും ജലജ തുടങ്ങുകയാണേ, എന്താ നയന നിന്റെ അമ്മ ഇത്രയും ബുദ്ധിമുട്ടുന്നത്? അമ്മയുടെ അടുത്ത് ഇരിക്കാൻ പറയും, ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാണെങ്കിൽ എൻ്റെ റൂമിൽ പായുണ്ട്, അതെടുത്തിട്ട് താഴെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി പറയേ. അപ്പോഴേക്കും എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അതല്ല, ചിലപ്പോൾ നയനയുടെ അമ്മയ്ക്ക് ടേബിളിലിരുന്ന് കഴിച്ചിട്ട് ശീലം ഉണ്ടാവില്ല, അതാ ഞാൻ പറഞ്ഞത്. അപ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം പിടിച്ചിട്ട് പറയാൻ വേണ്ടി പോകുമ്പോഴേക്കും കനക കൈ പിടിച്ചിട്ട് വേണ്ട എന്നുള്ള രീതിയിൽ നിർത്തുകയാണ് കേട്ടോ. എന്നാൽ ഇത് കേട്ടിട്ട് ആദർശിന് ദേഷ്യം വരികയാണ് കേട്ടോ. എന്നിട്ട് ചെറിയമേ, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട. നയനയുടെ വീട്ടിൽ ഡൈനിങ് ടേബിൾ ഉണ്ട് എന്ന് കരുതിയിട്ട് ഇവിടെ ഡൈനിങ് ടേബിൾ ഉണ്ട് എന്നുള്ള കാര്യം ആരെങ്കിലും എഴുതി കെട്ടി തൂക്കിയിട്ട് വേണോ നടക്കാൻ വേണ്ടിയിട്ട്? ചില കാര്യങ്ങളൊന്നും ചിലർക്ക് ഒരു ബോധവുമില്ല. വീട്ടിൽ വിരുന്നാർ വന്നു കഴിഞ്ഞാൽ അവരുടെ മനസ്സ് വേദനിപ്പിക്കാതെ അവരെ സന്തോഷത്തോടു കൂടിയിട്ട് എങ്ങനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. എന്നാൽ നമ്മൾ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി, നമ്മുടെ വീട്ടിൽ ജലജയ്ക്ക് മാത്രം പ്രത്യേക ജന്മമാണ്, വീട് തേടി വന്നവരെ എങ്ങനെ അപമാനപ്പെടുത്തണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എന്നാൽ ജലജയാണെങ്കിൽ മാനത്തുനിന്ന് പൊട്ടി വീഴുന്നതാണെന്നാണ് തോന്നുന്നത്. ഇത് കേട്ട് ജലജയ്ക്ക് ദേഷ്യം വരികയും ജലജ ചോദിക്കുന്നുണ്ട്, ജാനകി നിന്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്? എൻ്റെ അടുത്ത് പറഞ്ഞില്ലെങ്കിൽ എന്താ, അതല്ലേ നീ ഉദ്ദേശിച്ചത്? കുറച്ചെങ്കിലും മറ്റുള്ളവരെ കാര്യം ആലോചിച്ചിട്ട് സംസാരിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും. തുടർന്ന് ആദർശ് പറയുന്നുണ്ട് കേട്ടോ, ആൻറ്റി ഇരുന്ന് കഴിക്കുക എന്നുള്ള കാര്യം. അങ്ങനെ മുത്തശ്ശനും പറയണേ ഇരിക്കുക എന്നുള്ള കാര്യം. അങ്ങനെ നയന ചെയറൊക്കെ ഇട്ട് കൊടുത്തിട്ട് കനകയെ തൊട്ടരി ദേവയാനിയുടെ തൊട്ടരികിലിരുത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കുകയാണ് കേട്ടോ ആദർശ് ചെയ്യുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.